Order order. ഗവർണറുടെ അനുമതി ലഭിച്ച ആക്ട് യഥാസമയം സഭയിൽ സമർപ്പിക്കുന്നതിൽ കാലതാമസം വരുത്തിയത് സംബന്ധിച്ച് ചട്ടം മുന്നൂറ്റി മൂന്ന് പ്രകാരം ശ്രീ എ പി അനിൽകുമാർ ഉന്നയിച്ച ക്രമ ക്രമപ്രശ്നത്തിന്മേലുള്ള റൂളിംഗ്. Order order. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിമൂന്നാം തീയതി നിയമസഭ പാസാക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പന്ത്രണ്ടാം തീയതി ഗവർണറുടെ അനുമതി ലഭിക്കുകയും നവംബർ പതിനഞ്ചാം തീയതി ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Kerala കന്നുകാലി തീറ്റ, കോഴിവർഗ്ഗ തീറ്റ, ധാതുലവണ മിശ്രിതം നിർമ്മാണവും സംഭരണവും വിതരണവും വിൽപ്പനയും നിയന്ത്രിക്കലും ഗുണനിലവാരം ഉറപ്പാക്കലും ആക്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തേഴാം തീയതിയാണ് സഭയുടെ മേശപ്പുറത്ത് വെച്ചതെന്നും ഇക്കാര്യത്തിൽ നീണ്ട കാലതാമസം ഉണ്ടായിട്ടുണ്ടെന്നും ഇതൊഴിവാക്കാൻ ശക്തമായ നിർദ്ദേശം നൽകേണ്ടതാണെന്നുമാണ് ശ്രീ എ പി അനിൽകുമാർ ചട്ടം മുന്നൂറ്റി മൂന്ന് പ്രകാരം ഇവിടെ ക്രമ ക്രമപ്രശ്നത്തിലൂടെ ഉന്നയിച്ചത്. ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രിയും കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഗവർണറുടെ അനുമതി ലഭിച്ച ഈ ആക്ട് സഭയുടെ മേശപ്പുറത്ത് വയ്ക്കുന്നതിലേക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ചാം തീയതി നിയമസഭയിൽ ലഭ്യമാക്കിയ വേളയിൽ തന്നെ ഇക്കാര്യം ചെയറിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ഇത്തരത്തിലൊരു ഗുരുതരമായ വീഴ്ച സംബന്ധിച്ചത് ഏത് സാഹചര്യത്തിലായിരുന്നു എന്ന് സംബന്ധിച്ച് നേരിട്ട് ഹാജരായി വിശദീകരിക്കുവാൻ നിയമവകുപ്പ് സെക്രട്ടറിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഗവർണറുടെ അനുമതി ലഭിച്ച ഈ നിയമത്തിൻ്റെ മൂലഭാഷയായ മലയാളത്തിലുള്ള വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ചാം തീയതിയിൽ സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരി പ്രസിദ്ധീകരിക്കു പ്രസിദ്ധീകരിച്ചിരുന്നുവെങ്കിലും അതിൻ്റെ ഇംഗ്ലീഷിലുള്ള ആധികാരിക പകർപ്പ് കൂടി പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഒരുമിച്ച് സഭയുടെ മേശപ്പുറത്ത് വയ്ക്കുന്നതിലേക്കായി ലഭ്യമാക്കാം എന്ന് കരുതിയത് മൂലമാണ് ഇക്കാര്യത്തിൽ കാലതാമസം നേരിട്ടതെന്നാണ് നിയമസഭാ സെക്രട്ടറി നിയമസഭ നിയമ സെക്രട്ടറി നേരിട്ട് ഹാജരായി വിശദീകരിച്ചത്. ഇക്കാര്യത്തിൽ ബോധപൂർവമായ വീഴ്ച വരുത്തിയിട്ടുള്ളതെന്ന് സംഭവിച്ച സംഭവിച്ച കാര്യങ്ങളിൽ ഖേദം രേഖപ്പെടുത്തുന്ന രേഖപ്പെടുത്തുന്നതായും ഇത്തരം ഗുരുതര വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നിർദ്ദേശം നൽകുന്നതാണെന്നും നിയമ നിയമ സെക്രട്ടറി അറിയിച്ചിരുന്നു. ഇത്തരത്തിലുള്ള വീഴ്ചകൾ യാതൊരു കാരണവശാലും ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന കർശന നിർദ്ദേശം അദ്ദേഹത്തിന് നൽകിയിട്ടുമുണ്ട്. സഭ പാസാക്കിയൊരു ബിൽ നിയമമായി പ്രസിദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാലുടൻ അക്കാര്യം ബഹുമാനപ്പെട്ട അംഗങ്ങളുടെ അറിവിലേക്കായി എത്രയും വേഗം അത് സഭയുടെ മേശപ്പുറത്ത് വെക്കുക എന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതൽ നമ്മുടെ സഭയിൽ നടന്നുവരുന്ന ഒരു നടപടി ക്രമമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂൺ രണ്ടാം തീയതി അന്നത്തെ സ്പീക്കർ പുറപ്പെടുവിച്ചൊരു ഡയറക്ഷൻ അടിസ്ഥാനത്തിലാണ് ഈ നടപടിക്രമം ആരംഭിച്ചത്. പ്രസ്തുത ഡയറക്ഷൻ ചെയറിൽ നിന്നുള്ള മറ്റ് നിർദ്ദേശങ്ങളോടൊപ്പം നമ്മുടെ നടപടിച്ചട്ടങ്ങളുടെ അനുബന്ധം ഒന്നിൽ പതിമൂന്നാമതായിട്ടാണ് ചേർത്തിരിക്കുന്നത്. അത്തരത്തിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു നടപടിക്രമവും സഭയുടെ അവകാശവുമാണ് ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. ഭാവിയിൽ ഇതുപോലുള്ളൊരു ഗുരുതര വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെയറിൻ്റെ നിർദ്ദേശം പ്രത്യേകമായി പുറപ്പെടുവിക്കുന്നതും അത് നമ്മുടെ അത് നടപടിച്ചട്ടങ്ങളുടെ ഭാഗമായി ചേർത്തിട്ടുള്ള അനുബന്ധം ഒന്നിൽ ഉൾപ്പെടുത്തുന്നതുമാണ്. അതോട് അതോടൊപ്പം ഇക്കാര്യം ഒരു ചട്ടവ്യവസ്ഥയായി നടപടിക്രമ നടപടിച്ചട്ടങ്ങൾ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യം കൂടി പരിശോധിക്കുന്നതുമാണ്. Order order.